ഒരു നൂറ്റാണ്ട് മുൻപ് ആലപ്പടമ്പ ചെറുപ്പാറയിൽ നാടിന് അക്ഷരവെളിച്ചം നൽകി ഒരു വിദ്യാലയം പ്രവർത്തിച്ചിരുന്നു. ഇന്നും ഈ പറമ്പിന് നാട്ടുകാർ വിളിക്കുന്ന പേര് സ്കൂളിലെ വളപ്പ് എന്നാണ്.
ആലപ്പടമ്പ എന്ന ദേശത്തിന് പരന്നൊഴുകുന്ന വലിയ പാരമ്പര്യമുണ്ട്. അതിലൊന്നാണ് ഒരു നൂറ്റാണ്ട് മുൻപ് ചെറുപ്പാറയിൽ നാടിന് അക്ഷരവെളിച്ചം നൽകി ഒരു വിദ്യാലയം പ്രവർത്തിച്ചിരുന്നു എന്നത്. അതിന്റെ സ്മരണയിൽ നാട്ടുകാർ വിദ്യാലയം നിലനിന്നിരുന്ന പറമ്പിനെ സ്കൂളിലെ വളപ്പ് എന്നാണ് ഇന്നും വിളിക്കുന്നത്. പുല്ലുമേഞ്ഞ ഒരു പുരയായിരുന്നു അന്നത്തെ സ്കൂളെന്നും അവിടെ നാല് അധ്യാപകർ ഉണ്ടായിരുന്നുവെന്നും തന്റെ പിതാവൊക്കെ ഈ സ്കൂളിലാണ് പഠിച്ചതെന്നും എൺപത്തിയെട്ട് വയസ്സായ കീനേരി നാരായണൻ ഓർത്തെടുക്കുന്നു.
ഞാൻ പഠിച്ചിട്ടില്ല, എൻ്റെ അച്ഛൻ പഠിച്ചതേ ഉള്ളൂ. വേറെ വേറെ കുറേ കുട്ടികളുണ്ടായിരുന്നു.
ഈ വിദ്യാലയത്തിൽ നാലാം ക്ലാസ് വരെയുള്ള പഠനം ഉണ്ടായിരുന്നു. നിരവധി കുട്ടികൾ ഇവിടെ പഠിക്കാൻ എത്തിയിരുന്നു. ചീമേനിയിലൊക്കെ പിന്നീടാണ് സ്കൂളുകൾ വന്നത്. മറ്റ് നാടുകൾ ഉണരുമ്പോഴേക്കും ആലപ്പടമ്പ എന്ന ഗ്രാമം നാടിന് വെളിച്ചമേകാൻ ഉണർന്നിരുന്നു എന്ന് പറയുന്നതിൽ കീനേരി നാരായണനെ പോലെയുള്ളവർക്ക് അഭിമാനിക്കാം. Network news, Karivellur.